നമ്മുടെ സായി ബിഗ് ബോസിന്റെ അടുത്ത് പോയിട്ടുണ്ട്. കൺഫെഷൻ റൂമിൽ പോയിട്ട് സത്യത്തിൽ ക്വിറ്റ് ചെയ്യണം എന്നാണ് പറയാതെ പറയുന്നത്. അതായത് പുള്ളിക്ക് അവിടെ തുടരാൻ പറ്റുന്നില്ല, അതിന് ആരോഗ്യ കാരണങ്ങളാണ്. ഈവൻ ടോയ്ലറ്റിൽ പോകുമ്പോൾ വരെ പുള്ളിക്ക് ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു അസുഖം കാരണം, അന്ന് വന്ന ആ പ്രോബ്ലം കാരണം അതിനുശേഷം പിന്നീട് ബുദ്ധിമുട്ടുകളുണ്ട്. ആ പെയിനൊക്കെ മാറി, പക്ഷെ എനിക്ക് ആ ഒരു കംഫർട്ടായിട്ട് നിന്ന് ഗെയിം കളിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് സായി പറയുന്നത്. സായിക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല കേട്ടോ. ഒന്നുകിൽ ആരോഗ്യപരമായ കാരണങ്ങൾ, അല്ലെങ്കിൽ പുള്ളിക്ക് ആ ഒരു കംഫർട്ടബിളായിട്ട് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സായിക്ക് എങ്ങനെ അവിടെ നിന്ന് ചാടിയാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. Bigg Boss ആണെങ്കിൽ വിടുന്നോ? സായി നല്ലപോലെയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സായി കൂടുതൽ കാട് കയറിയൊന്നും ചിന്തിക്കേണ്ട, ഡോക്ടർമാർ പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് പോയി കളിക്കാനാണ് Bigg Boss പറയുന്നത്. പക്ഷേ സായിക്ക് എങ്ങനെയെങ്കിലും അവിടുന്ന് പോകണമെന്നാണ് സായിക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സായിയുടെ സംസാരം കണ്ടറിയാം. കാരണം ഞാൻ കാരണം ഇനി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാൻ പാടില്ല, ടാസ്കുകളൊക്കെ വരികയാണ്, ചിലപ്പോൾ എനിക്ക് കളിക്കാൻ പറ്റണമെന്നില്ല എന്നൊക്കെയാണ് സായി പറയുന്നത്. സോ എനിക്ക് തോന്നുന്നത് സായി ചിലപ്പോൾ ക്വിറ്റ് ചെയ്യും കേട്ടോ, ഇപ്പോഴല്ല ഫ്യൂച്ചറിലായാലും. കാരണം സായിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല അവിടെ നിൽക്കാൻ, അതാണ് സത്യം. സായിയുടെ സംസാരത്തിൽ നമുക്ക് കാണുമ്പോൾ അറിയാം.